എടുക്കണോ വീഡിയോ? ഈ വീഡിയോ എടുക്കണോ?
ഇത് എടുക്കാം. ഇതെടുക്കാം, അതെടുക്കാം, അതെടുക്കാം സാർ. ജസ്റ്റ് ഒന്ന് എടുക്കാം.
ഇവരെ കൈ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ.
മേലെ കയറ്റി പിടിക്കും.
മേലെ കയറ്റി പിടിക്കുമ്പോൾ എന്താണ് ഇത്? മറ്റേ എന്താ സംഭവിച്ചാലും വീഡിയോയിൽ വരാൻ പാടില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
ശരിക്കും ഇളക്ക്. ഇളക്ക്, കൈ ഇളക്ക്.
നമ്മള് സാധാരണ ആയിരിക്കില്ലേ? ശരിക്കും കഴിക്കോളൂ. എന്തിനാ ഇപ്പൊ അങ്ങനെയൊക്കെ അങ്ങ് ശരിക്കും
നല്ലാണ്ട് കഴിക്കും.
ആ, ഒന്നുകൂടി ആക്ക്. ഉള്ളിന്റെ ഉള്ളിലൊക്കെ വെള്ളമായിട്ടില്ലല്ലോ.
ഇല്ലേ മേഡം, ഇതാ നോക്കൂ.
ഉണ്ടല്ലേ? ആ. ഇത് തൊട്ട കഴിഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല, സാധനമായി.
മേഡം, ഇതൊന്ന് നേരത്തെ എടുത്തില്ലേ നിങ്ങളുടെ കൈ എടുത്ത?
ഇപ്പോഴത്തെ സിഗ്നേച്ചർ സി ആയിട്ടുള്ള സാമ്പിൾ.
സാറേ, ഇത് അത് ഞാൻ എഴുതിക്കോളാം, ബാക്കി എഴുതിക്കോളാം സാറേ. അതാ.
അത് കുഴപ്പമില്ല. അല്ല, അത് തെറ്റിപ്പോയാ ഇതൊക്കെ പിന്നെ വർത്തമാനം വേണ്ട. വാങ്ങാതെ ഒരു ഇതാവൂലല്ലോ. അത് അതെന്താ വണ്ടി നടക്കണേ? അതിന്റെ വെച്ചാ ആ, വെറുതെ. അത് കുഴപ്പമില്ല, പിടിച്ചാ മതി.
ശരിക്കും പിടിച്ച് എന്താണ് ഈ നിങ്ങളൊക്കെ ആ കയ്യരിക്കൊന്നുമില്ലേ വീട്ടില്?
ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ആ. ഏതാ ചെങ്ങായി?
കയ്യല്ലേ?
കൈ ഇങ്ങനെ ഇളക്കിങ്ങനല്ലേ?
കളിക്കുക. കൈ കളക്ക്.
ഇത് ലെഫ്റ്റ്, മറ്റേ റൈറ്റ് കേട്ടോ. ഇത് ലെഫ്റ്റ് കേട്ടോ.
ഇത് ലെഫ്റ്റ്.
ബാക്കി വെക്കണേ.
കഴിഞ്ഞ രണ്ട് കഴിഞ്ഞില്ല.
ഇല്ല, അതൊന്നുമില്ല. സാർ, കൊറിയല്ലേ? എവിടെയാ പൈസ വെച്ചു? നിങ്ങളായിട്ട് പറഞ്ഞു തന്നാൽ.
ഇത് അവിടെ ഉണ്ട്.
നിങ്ങളായിട്ട്
സ്വന്തം വണ്ടിയിലാണ് എവിടെ ഒഫൻസ് ആവുക.
എവിടെ വെച്ചിരിക്കുന്നു? കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. ആയിക്കോട്ടെ, ആരതായാലും.
ഇതാരാ വണ്ടിയാ?
പോസിറ്റീവ് ആയില്ലേ? പോസിറ്റീവ് ആയില്ലേ? ഇനി അത് എവിടെ വെച്ചെന്ന് പറ.
കയ്യിൽ കണ്ടില്ലേ?
പറഞ്ഞു കൊടുക്കൂ.
ഞങ്ങള് കണ്ടാലേ.
പറഞ്ഞു കൊടുക്കൂ, പറഞ്ഞു കൊടുക്കൂ. കാണിച്ചു കൊടുത്താ സാറേ, അദ്ദേഹം കാണിച്ചു കൊടുക്കണേ.
കാണിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല.
അബ്ദുവിനെ വിളിക്കാം, അബ്ദുന്റെ വണ്ടി.
അബ്ദുരല്ലാതെ.
നിങ്ങൾക്കറിയില്ലേ?
നിങ്ങൾ യാത്ര ചെയ്ത വണ്ടിയല്ലേ?
അത് കാണിച്ചു കൊടുക്കും.
നിങ്ങൾ ഇരുന്ന ഈ സൈഡിലല്ലേ ഇരുന്നത്?
അബ്ദു സർക്കാർ ജീവനക്കാരനാണോ?
നിങ്ങൾ ഇട്ടത് കാണിച്ചു കൊടുക്കും.
ഇതല്ലേ നിങ്ങൾ
ഇവിടെയല്ലേ?
അതല്ലേ?
സാറേ, എവിടെ?
ആ ഗസ്റ്റ് ഹൗസിലോട്ട് എടുപ്പിക്കാം.
ഫിനോപ്തലിൻ പോസിറ്റീവ് ആയത് നിങ്ങൾ കണ്ടില്ലേ?
നിങ്ങളെ കയ്യിൽ നിന്ന് കളർ വന്നത്.
പിന്നെ സഹകരിക്കുക.
പിന്നെ സഹകരിക്കുക, പിന്നെ വേറെ നിർവാഹമില്ല.
ആ, പിന്നെ അത് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ തമ്മിൽ തെറ്റണ്ടല്ലോ, ദോഷം വരും, വേറെ ഒന്നുമില്ല.
നിസ്സഹകരണം വന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് ദോഷം, വേറെ ഒന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്കേ
നിങ്ങൾ തന്നെ
നിങ്ങൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നതല്ലേ?
ദോഷമുള്ളൂ.
നിങ്ങളൊരു സെക്രട്ടറി അല്ലേ?
ആണല്ലോ. ആ, പിന്നെന്താ വണ്ടി നിങ്ങൾ എവിടെ ഒരു
ഇനി ഇതിന്റെ ഫുള്ള് റെക്കോർഡിങ് കാണിച്ചു തരണം.
ഇല്ലെങ്കിൽ എന്താണ്? ഇല്ല, ഇവനെ ലൊക്കേഷൻ
ജോലി എവിടെ നിങ്ങൾ പൈസ ഇട്ടത്? തന്ന പൈസ എവിടെ ഇട്ടത് പറ.
അത് പറഞ്ഞാ
നിങ്ങൾ
നിങ്ങളൊരു സെക്രട്ടറി അല്ലേ, വിവരമില്ലായ്മ ആളൊന്നുമല്ലല്ലോ.
നിങ്ങളെ സഹായിക്കാൻ ഡി സാറേ ഉണ്ടാവുള്ളൂ.
ആ സുഹൃത്തെ, നമ്മൾ വിചാരിച്ചാൽ നിങ്ങൾ ഇത് പറയാം, എവിടെ ഇട്ടിങ്ങ് പറയും. ഓരോ വർത്താനം പറയുന്നിട്ട് കാര്യമില്ല. എടുത്താ ഇത് എവിടെ ഉണ്ട്? ആ, കാണാം. അടുത്ത വിഷയമല്ല. ഞാൻ ബലം പിടിച്ച അതിനനുസരിച്ച്
എടുക്കാം, എടുക്കാം. എവിടെ മറ്റേ എവിടെ എടുക്കുന്നില്ല.
സാർ എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
എടുക്കണം. ആ, എടുത്തോ എടുത്തോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മാഡത്തിന്റെ നമ്പർ
ഇങ്ങോട്ട് മാഡം ഫോണിൽ ഫോട്ടോ എടുത്തില്ലേ?
പല തവണ പറഞ്ഞു, പല തവണ പറഞ്ഞു.
നോക്കിക്കോളൂ. ആ, അത് കുഴപ്പമില്ല.
തുറന്നോളൂ സാർ.
പൈസ പൈസ കാണുമ്പോ തന്നെ
ഉം. ഉം. ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ കൊണ്ടൊന്നല്ലോ. 2 ലക്ഷം
ഞാൻ നിർബന്ധമായിട്ട്
അത് കുഴപ്പമില്ല, അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ അത് കുഴപ്പമില്ല.
സാറേ, സങ്കടകരമാണ്. എന്നാ ഞാൻ
ഇത് ജാമ്യം കിട്ടാവുന്ന കേസല്ലേ
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെന്തിനാ പൈസ വാങ്ങിയത്?
സുഹൃത്തേ?
എങ്ങനെയാണെങ്കിൽ
അല്ല, അയാൾ സാറ് പോക്കറ്റ് കയറി.
എടാ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർത്താനം
1000 രൂപയുടെ ജാമ്യം കിട്ടാവുന്ന കേസാണ്. വേറെ
അത് പ്രശ്നമില്ല, ഞങ്ങൾ
തിരിച്ചടി കൊടുത്താ പോരെന്നോ?
ടെൻഷൻ അടിക്കണ്ട.
നമ്മൾ ചോദിച്ചതല്ല, ചോദിച്ചില്ല, പറഞ്ഞില്ല, ഇത് നിർബന്ധമായിട്ട് കയറ്റി പാടില്ല പാടില്ല എന്ന് പറഞ്ഞു. അതാണ്.
പക്ഷേ അവനെ വിളിച്ചാ.
നിങ്ങളെവിടെ താമസം?
എന്താ സാറേ?
വീട് എവിടെ താമസിക്കുന്നത് നിങ്ങള്?
ഇവിടെ അടുത്താണ്.